കേരളത്തിലെ സുപ്രധാനമായ ചില ദിനപത്രങ്ങളാണ് ഇത്. ഒന്ന് മാതൃഭൂമി. മാതൃഭൂമിയിലെ വാർത്ത ഇങ്ങനെയാണ്: കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തി ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ഒമ്പത് ആകാശിന്റെ റൂമിൽ നിന്ന്. തുടർന്നുള്ള വാർത്ത ഇങ്ങനെയാണ്: കോളേജിലെ യൂണിയൻ ജനറൽ സെക്രട്ടറിയും എസ് എഫ് ഐ നേതാവുമായിരുന്ന എന്ന നിലയിലാണ് അടുത്തത് അവതരിപ്പിക്കുന്നത്. എന്നാൽ അതിലെവിടെയും ഈ ആകാശ് എന്ന വ്യക്തി കെ എസ് യുവിന്റെ നേതാവാണെന്നും ഇയാൾ രണ്ട് കിലോ കഞ്ചാവ് പൊസിഷനിൽ വെച്ച ആളാണെന്നും ഇയാളുടെ ത്രാസ് ഉൾപ്പെടെയുള്ളത് ഇദ്ദേഹത്തിന്റെ റൂമിലുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊരു വാക്കുപോലും ഇതിലില്ല. ഇത് മാതൃഭൂമിയുടെ അവസ്ഥ. മറ്റൊന്ന് ചന്ദ്രികയാണ്. ചന്ദ്രികയോട് പ്രത്യേകിച്ച് പ്രഖ്യാപനം നടത്തേണ്ട, അവരെ അജണ്ട ഞങ്ങൾക്കറിയാം. പക്ഷെ എന്താ അതിലെ വാർത്ത? വാർത്ത കൊടുക്കുമ്പോൾ സത്യം കൊടുക്കണ്ടേ? ഹോസ്റ്റലിൽ കഞ്ചാവ് വേട്ട, എസ് എഫ് ഐ നേതാവ് അടക്കം മൂന്ന് പേർ പിടിയിൽ. അടുത്തത് മംഗളമാണ്. മൂന്ന് എസ് എഫ് ഐക്കാർ അറസ്റ്റിൽ. ഇതാണ് വാർത്ത. ഇതാ മൂന്ന് എസ് എഫ് ഐക്കാർ അറസ്റ്റിൽ. മലയാള മനോരമയാണ് ഇതിലേറെ വ്യത്യസ്തമായി നിൽക്കുന്നത്. പിടിച്ചത് രണ്ട് കിലോ, പ്രതികളിൽ എസ് എഫ് ഐ നേതാവ്. ഇതിൽ എന്താണ് സത്യമുള്ളത്? രണ്ട് കിലോ കഞ്ചാവുമായി ബന്ധപ്പെട്ട് മനോരമ കൊടുത്തിട്ടുള്ള വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തിലാണ് സത്യമുള്ളത്? ഇവിടെ പിടിക്കപ്പെട്ട ആഷിക്കും അതിനെ തുടർന്ന് ഇന്നിവിടെ പിടിക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ പേരും, മൂന്ന് പേരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന മൂന്ന് പേരും കെ എസ് യുവിൻ്റെ നേതാക്കന്മാരാണ്. ഒരു വാർത്ത കൊണ്ട്, ഒരക്ഷരം കൊണ്ട് നിങ്ങളൊന്ന് അതിനെ വിമർശിക്കാൻ തയ്യാറായോ? ഒരക്ഷരം ഒരക്ഷരം കൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ അതിന് തയ്യാറായോ? ഇതാ ചിത്രങ്ങൾ സഹിതം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നിങ്ങൾ കൊടുത്തിട്ടില്ല. ഇതാ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. ഈ ഫോട്ടോ ഇന്നലെ ചിലരുടെ ആവശ്യം ഫോട്ടോ ആയിരുന്നു. കെ എസ് യു പ്രവർത്തകനായ സമീർ, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുൻ യൂണിറ്റ് സെക്രട്ടറി ഷാലിക്ക്, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള Ashiq, K S U general secretary സ്ഥാനാർത്ഥി അനസ്, ഇന്നലെ പ്രസ് മീറ്റ് വിളിച്ച ആള്, ഇവരെല്ലാം ഒരുമിച്ചിരിക്കുന്ന കെ എസ് യുവിന്റെ അവിടുത്തെ മീറ്റിംഗിന്റെ ഫോട്ടോ ഇതൊന്ന്. ഇതാ ഇപ്പൊ അറസ്റ്റിലായ കിലോ കണക്കിന് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അറസ്റ്റിലായ ഷാനിക്ക് കെ എസ് യുവിന്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ, അത് ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോ, കൂടെ ആരൊക്കെയുണ്ട് എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം ആ ഫോട്ടോയിൽ. അതുകൂടി ഞാൻ പറയാം. ദാ ഫോട്ടോയുടെ ബാക്കി. ആ ഫോട്ടോയിലുള്ള ഈ വെള്ള ഷർട്ടുകാരൻ കെ എസ് യുവിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജിഷ്ണു, അതിനെ തൊട്ടപ്പുറത്തുള്ള ആള് കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഷാലിക്ക്. ഇതിനപ്പുറത്തേക്ക് മറ്റെന്താണ് നിങ്ങൾക്ക് ആവശ്യം? ഒരക്ഷരം കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും മുൻ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ മാധ്യമങ്ങളൊന്ന് പറയാൻ തയ്യാറായോ? നിങ്ങൾക്ക് അജണ്ടയുണ്ട്, നിങ്ങൾ പക്ഷപാതപരമാണ്, നിങ്ങൾ നിഷ്പക്ഷരെന്ന് ചമഞ്ഞ് ഇടതുവിരുദ്ധത ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിൽ അതിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധം. ആ പ്രതിഷേധം സ്വാഭാവികമായിട്ടും നീതിയുക്തമായി ഒരു കാര്യത്തെ സമീപിക്കുന്നതിൽ മാധ്യമധർമ്മം മറന്നുകൊണ്ട് നിങ്ങൾ ഇടപെട്ടു.